ആർട്ടിക് മേഖലയിൽ ജീവിക്കുന്ന വലിയ കരടിയാണ് ധ്രുവക്കരടി. വെള്ളക്കരടി എന്നും ഇത് അറിയപ്പെടുന്നു. ഇക്കൂട്ടർ കരടി വർഗത്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും വലിയ മാംസഭുക്കുമാണ്. ആർട്ടിക് പ്രദേശങ്ങൾ Russia, Canada, Greenland, Denmark, Norway തുടങ്ങിയ രാജ്യങ്ങളിലുമാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ധ്രുവക്കരടികൾക്ക് ഏകദേശം 7 മുതൽ 8 അടി വരെ നീളമുണ്ട്. ആൺ ധ്രുവക്കരടികൾക്ക് പെൺകരടികളേക്കാൾ വലിപ്പമുണ്ട്. ആൺകരടികൾക്ക് 350 മുതൽ 600 കിലോഗ്രാം വരെയും പെൺകരടികൾക്ക് 150 മുതൽ 290 കിലോഗ്രാം വരെയും ഭാരമുണ്ടാകും. സാധാരണ കരടികളേക്കാൾ നീളമുള്ള കാലുകളും നീണ്ടു മെലിഞ്ഞ കഴുത്തുമാണ് ഇവയ്ക്കുള്ളത്. പ്രധാനമായും സീലുകൾ, ചെറിയ മത്സ്യങ്ങൾ എന്നിവയാണ് ഇവയുടെ ഭക്ഷണം. കൂടാതെ ചത്ത തിമിംഗലകളെയും മാലിന്യങ്ങളും ഇവ കഴിക്കുന്നു. ധ്രുവക്കരടികളുടെ ശാരീരിക പൊരുത്തപ്പെടലുകൾ പലതും ശരീരതാപം നിലനിർത്താനും മഞ്ഞുമൂടിയ ആവാസ വ്യവസ്ഥയെ നേരിടാനും സഹായിക്കുന്നതാണ്. കരടിയുടെ രോമങ്ങളുടെ പുറം പാളി പൊള്ളയായതും പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നതുമാണ്. ധ്രുവക്കരടികളുടെ രോമങ്ങൾക്ക് കീഴിലുള്ള ചർമ്മം യഥാർത്ഥത്തിൽ കറുത്തതാണ്. ധ്രുവക്കരടികൾക്ക് വെള്ളത്തിൽ നീന്താനുള്ള കഴിവുണ്ട്. രണ്ടടുക്ക് രോമങ്ങൾ ഉള്ളതിനാൽ കഠിനമായ തണുപ്പ് അതിജീവിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നു. 25 മുതൽ 30 വർഷം വരെയാണ് ഇവയുടെ ആയുസ്. എല്ലാ വർഷവും ഫെബ്രുവരി 27 അന്താരാഷ്ട്ര ധ്രുവക്കരടി ദിനമായി ആചരിക്കുന്നു. നിലവിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗമാണ് ധ്രുവക്കരടി.